നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ട്രംപ് അധികാരമേറ്റപ്പോൾ സന്തോഷിച്ച മറ്റ് രാജ്യങ്ങളിലുള്ളവർക്ക് സമ്മാനവുമായി നിയുക്ത US president ട്രംപിന്റെ ഭീഷണി. ജനുവരിയിൽ അധികാരമേറ്റെടുക്കാൻ ചരിത്രത്തിലെ ഏറ്റവും വലിയ നാടുകടത്തലിന് അമേരിക്ക സാക്ഷ്യം വഹിക്കുമെന്നാണ് ട്രംപിന്റെ ഭീഷണി. 18,000 ഇന്ത്യക്കാരെയാണ് ബാധിക്കുക. നാടുകടത്തലിനുള്ള മുന്നൊരുക്കമായി അനധികൃതമായി രാജ്യത്ത് കഴിയുന്ന ഏകദേശം 15 ലക്ഷം കുടിയേറ്റക്കാരുടെ അന്തിമ പട്ടിക US Immigration and Customs Enforcement ആയിട്ടുള്ള ICE നവംബറിൽ പുറത്തുവിട്ടിരുന്ന കണക്കാണ് ഇപ്പോൾ വലിയ ഊരാക്കുടുക്കായി മാറിയിരിക്കുന്നത്. അതിൽ 17,940 പേർ ഇന്ത്യക്കാരാണ് എന്നാണ് വിവരം. കൂടുതലും ഗുജറാത്ത്, പഞ്ചാബ്, ആന്ധ്രാപ്രദേശ് എന്നിവിടങ്ങളിൽ നിന്നുള്ളവർ. ഇവരെ ഇന്ത്യയിലേക്ക് തിരികെ അയച്ചേക്കുമെന്നാണ് സൂചന. തങ്ങളുടെ പൗരരെന്ന് വിശ്വസിക്കപ്പെടുന്നവരെ സ്വീകരിക്കാൻ വിദേശ സർക്കാരുകൾക്ക് ഉചിതമായ നടപടി സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ഈ ICE പറയുകയുണ്ടായി. അധികൃതരുടെ ഏകോപനത്തിലെ കാലതാമസം ചൂണ്ടിക്കാട്ടി ICE ഇന്ത്യയെ സഹകരിക്കാത്തവരുടെ വിഭാഗത്തിലാണ് പെടുത്തിയിട്ടുള്ളത്. മടങ്ങിയെത്തുന്ന പൗരരെ സ്വീകരിക്കുന്ന കാര്യത്തിൽ രാജ്യങ്ങൾ കാണിക്കുന്ന നിസ്സഹകരണം അടിസ്ഥാനമാക്കിയാണ് ഈ തരംതിരിവ്. നിലവിൽ India, Pakistan, Bhutan, China, Russia, Iran തുടങ്ങി 15 രാജ്യങ്ങളാണ് ഈ പട്ടികയിലുള്ളത്. കഴിഞ്ഞ ദിവസം ടൈംസ് മാഗസിന്റെ പേഴ്സൺ ഓഫ് the year ആയി തിരഞ്ഞെടുക്കപ്പെട്ടതിനു പിന്നാലെയാണ് നൽകിയ അഭിമുഖത്തിലാണ് നിയമവിരുദ്ധ കുടിയേറ്റക്കാരെ പുറത്താക്കാൻ സൈന്യത്തെയും മറ്റ് ആഭ്യന്തര സുരക്ഷാ ഏജൻസികളെയും ഉപയോഗിക്കുമെന്ന് ട്രംപ് ആവർത്തിച്ചത്. മതിയായ രേഖകളില്ലാതെ രാജ്യത്ത് കഴിയുന്ന 100ഓളം ഇന്ത്യക്കാരെ കഴിഞ്ഞ ഒക്ടോബറിലെ ചാർട്ടേഡ് വിമാനത്തിൽ US തിരിച്ചയച്ചിരുന്നു. ഇന്ത്യൻ സർക്കാരിന്റെ സഹകരണത്തോടുകൂടി 2023-24 സാമ്പത്തിക വർഷം 1100ഓളം പേരെ നാടുകടത്തി എന്നാണ് US ആഭ്യന്തര സുരക്ഷാ വകുപ്പ് പറയുന്നത്. അക്കാലയളവിൽ തന്നെ 145 രാജ്യങ്ങളിൽ നിന്നുള്ള 1.6 ലക്ഷം അനധികൃത കുടിയേറ്റക്കാരെ തിരിച്ചയച്ചുവെന്നും അതിനായി 495 അന്താരാഷ്ട്ര വിമാന സർവീസുകൾ നടത്തിയെന്നും പറയുന്നു. അതേസമയം പ്യൂ റിസർച്ച് സെന്ററിന്റെ കണക്ക് പ്രകാരം ഇന്ത്യയിൽ നിന്നുള്ള 7.25 ലക്ഷം നിയമവിരുദ്ധ കുടിയേറ്റക്കാർ US-ലുണ്ട്. മെക്സിക്കോയ്ക്കും എൽസാൽവദോറിനും ശേഷം US-ലെ കുടിയേറ്റക്കാരിൽ മൂന്നാം സ്ഥാനത്താണ് ഇന്ത്യ എന്നാണ് പുറത്തുവരുന്ന കണക്ക്. കഴിഞ്ഞ 3 സാമ്പത്തിക വർഷത്തിനിടെ അതിർത്തി വഴി US-ലേക്ക് കടക്കാൻ ശ്രമിച്ചതിന് 90,000 ഇന്ത്യക്കാർ അറസ്റ്റിലായി. അതേസമയം കോർപ്പറേറ്റീവ് നികുതി കുറയ്ക്കുമെന്ന് നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് പറയുകയാണ്. അമേരിക്കയിലെ കോർപ്പറേറ്റീവ് നികുതി 15% കുറയ്ക്കുമെന്നാണ് ട്രംപ് അറിയിച്ചിരിക്കുന്നത്. ടൈംസ് മാഗസിന്റെ പേഴ്സൺ ഓഫ് the year ആയി തിരഞ്ഞെടുക്കപ്പെട്ടതിന് പിന്നാലെയായിരുന്നു ട്രംപിന്റെ പ്രഖ്യാപനം. 21% ഉണ്ടായിരുന്ന നികുതി 15% കുറയ്ക്കുമെന്നാണ് ട്രംപ് അറിയിച്ചിരിക്കുന്നത്. ന്യൂയോർക്ക് ഓഹരി വിപണി തുറക്കുന്നതിന് തൊട്ട് മുമ്പായാണ് ട്രംപിന്റെ പ്രഖ്യാപനം. കോർപ്പറേറ്റ് മേഖലയ്ക്കായി പ്രത്യേക ഇൻസെന്റീവ് ഏർപ്പെടുത്തുമെന്നും ട്രംപ് വ്യക്തമാക്കി. മറ്റൊരു രാജ്യത്തിനും നൽകാൻ കഴിയാത്ത വലിയ പ്രോത്സാഹനമാണ് ഞങ്ങൾ നൽകാൻ പോകുന്നത്. ഞങ്ങൾ നിങ്ങളുടെ നികുതി കുറയ്ക്കുകയാണ്. 44% ഉണ്ടായിരുന്ന നികുതി ഞങ്ങൾ 21% കുറച്ചു. ഇപ്പോൾ അതിനെ വീണ്ടും 15% കുറയ്ക്കാൻ പോവുകയാണ്. പക്ഷേ നിങ്ങളുടെ ഉൽപ്പന്നങ്ങൾ അമേരിക്കയിൽ നിന്ന് തന്നെ ഉൽപ്പാദിപ്പിക്കണം എന്ന് ട്രംപ് പറയുന്നു. കാർ നിർമ്മാതാക്കൾ അടക്കമുള്ളവർ US-ലേക്ക് തിരിച്ചു വരണമെന്നും ട്രംപ് ആവശ്യപ്പെട്ടു. ഇവർക്ക് ഉറപ്പായും പ്രത്യേക ആനുകൂല്യങ്ങൾ ഉണ്ടാവുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വലിയ കമ്പനികൾ ഉൾപ്പെടെ ആരും ഞങ്ങളെ വിട്ടുപോകാൻ പോകുന്നില്ല എന്നും നിങ്ങൾ തിരിച്ചു വന്നാൽ പ്രത്യേക ഇൻസെന്റീവ് ഉൾപ്പെടെയുള്ളവ ആനുകൂല്യങ്ങൾ നൽകുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുണ്ട്.